ഇന്നലെ ആ സൈഡിലൂടെ പുഴ ഒഴുകുന്നത് പ്രേക്ഷകർക്ക് കാണാം. തൊട്ട് സമീപത്തായ ആ സ്കൂളുണ്ട്. ആ സ്കൂളാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. G V H S S Vellarmala. ഇന്നലെ അങ്ങനെയായിരുന്നു ആ സ്കൂളെങ്കിൽ ഇന്ന് നോക്കൂ, ആ പുഴ കരയിലേക്ക് അടിച്ചു കയറി, ആ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് അടിച്ചു കയറി സ്കൂളിനെ അപ്പാടെ തകർത്ത് എറിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ആ എത്രത്തോളം വലിയ ദുരന്തമാണ് ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. G V H S S Vellarmala ആ സ്കൂൾ അപ്പാടെ നശിച്ചിരിക്കുന്നു. പുഴ അടിച്ചു കയറുകയായിരുന്നു. ക്ഷേത്രമുണ്ടായിരുന്നു തൊട്ടടുത്തായി, ആ ക്ഷേത്രവും അപ്പാടെ തകർത്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. മുണ്ടക്കൈ മേഖലയിലേക്ക് ഇപ്പോഴും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ എത്രത്തോളം വലിയ ആഘാതമുണ്ട് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ചൂരൽമല ടൗണിൽ നിന്നൊരു പാലം കടന്നു വേണം മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താൻ. അതാണ് ഏക വഴി, അവിടേക്ക് എത്താനുള്ള ഏക വഴി. മറുഭാഗത്ത് നിലമ്പൂർ കാടുകളാണ്. ആ നിലമ്പൂർ കാടുകൾ വഴി പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. പുറംലോകവുമായുള്ള ബന്ധമെന്ന് പറയുന്നത് ഈ പാലം വഴിയാണ്. ചൂരൽമലയിലേക്ക് വരാൻ കഴിയുക ഈ പാലം വഴിയാണ്. ആ പാലമാണ് ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. അവിടെയുള്ള ആളുകളെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല.
വിധത്തിൽ തകർന്ന് തരിപ്പണമായ വിധത്തിൽ ഒരു ഭൂപ്രദേശത്തെ മൊത്തം തുടച്ചു നീക്കുന്ന വിധത്തിൽ അത്ര ഭീതിതമായ അളവിലാണ് കാര്യങ്ങൾ. വലിയ മരത്തടികൾ വന്ന് അടിഞ്ഞ് കിടക്കുന്നു. രക്ഷാപ്രവർത്തകർ ഇവിടെ നിന്ന് മരത്തടികൾ നീക്കാനുള്ള ശ്രമം നടത്തുന്നു. ചൂരൽമലയ്ക്ക് അപ്പുറം ആ പാലമില്ല, ആ സ്കൂളില്ല, പ- അമ്പലമില്ല, അതെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇന്നലെ ഞങ്ങൾ ചായ കുടിച്ച ചായക്കട പോലുമില്ല. ആ തരത്തിൽ അതെല്ലാം തുടച്ചു നീക്കുന്ന വിധത്തിലേക്ക്, ഏഹ്, പൂർണ്ണമായും സ്തംഭിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു.